പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ ചൈനയുടെ ജെ ടെൻ സി യുദ്ധ വിമാനങ്ങളെ നശിപ്പിക്കാൻ, അതും അതിർത്തിക്കപ്പുറത്തേക്ക് കടക്കാതെ മുന്നൂറ് കിലോമീറ്റർ മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയും മാക് സിക്സിന്റെ ഉയർന്ന വേഗതയുമായി ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈൽ ഇന്ത്യക്ക് ലഭിച്ചാൽ എങ്ങനെയിരിക്കും? അതെ, ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമായ റഷ്യ ഇപ്പോൾ റഷ്യയുടെ ആർ തേർട്ടി സെവൻ എം എന്ന ഹൈപ്പർസോണിക് ദീർഘദൂര എയർ ടു എയർ മിസൈൽ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തതായിട്ട് റിപ്പോർട്ടുണ്ട്. നാറ്റോ പദവിയായ എ എ തേർട്ടീൻ ആക്സഡ് എന്നറിയപ്പെടുന്ന ആർ തേർട്ടി സെവൻ എം മുന്നൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയും മാക് സിക്സിന്റെ ഉയർന്ന വേഗതയുമാണ് ഉള്ളത്. ഇത് ലോകത്തിലെ ഏറ്റവും ശക്തമായ ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകൾ ഒന്നാണ്. റഷ്യയിലെ വൈംബൽ ഡിസൈൻ ബ്യൂറോ വികസിപ്പിച്ചെടുത്ത R thirty seven M airborne warning and control system, tanker എയർക്രാഫ്റ്റുകൾ, ശത്രു പോരാളികൾ തുടങ്ങിയ വ്യോമ ലക്ഷ്യങ്ങളെ നിർവീര്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് വിക്ഷേപണ പ്ലാറ്റ്ഫോമിനെ എതിരാളികളുടെ പ്രതിരോധ പരിധിക്ക് പുറത്ത് നിലനിർത്താൻ സാധിക്കുന്നു. ഇതിന്റെ ജെറ്റിസണബിൾ റോക്കറ്റ് ബൂസ്റ്റർ മിസൈലിനെ മുന്നൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ വിപുലീകൃത ശ്രേണി കൈവരിക്കാൻ സാധിക്കും. ഏകദേശം നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഇന്ത്യയുടെ നിലവിലുള്ള ആർ സെവന്റി സെവൻ മിസൈലുകളെ ഇത് മറികടക്കുന്നു. മാക് സിക്സ് വരെയുള്ള മിസൈലിന്റെ ഹൈപ്പർസോണിക് വേഗത വേഗത്തിൽ നീങ്ങുന്ന ലക്ഷ്യങ്ങളെ വേഗത്തിൽ നേരിടാൻ സഹായിക്കുന്നു. ഇതുമൂലം ഒരു തരത്തിലും എതിരാളികൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ഏകദേശം അഞ്ഞൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുള്ള ഇതിനെ അറുപത് കിലോഗ്രാം ഭാരമുള്ള ഹൈ സ്ഫോടനാത്മക ഫ്രാഗ്മെന്റേഷൻ വാർഹെഡാണ് ഉള്ളത്. ഇനേർഷ്യൽ നാവിഗേഷനും മിഡ് കോഴ്സ് അപ്ഡേറ്റുകളും ആക്റ്റീവ് റഡാർ ഹോമിങ്ങും ടെർമിനൽ ഘട്ടത്തിനായുള്ള സെമി ആക്റ്റീവ് റഡാർ ഗൈഡൻസും സംയോജിപ്പിക്കുന്ന ഒരു സങ്കീർണമായ ഗൈഡൻസ് സിസ്റ്റമാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. ഈ ഫയർ ആൻഡ് ഫോർഗെറ്റ് കഴിവ് മിസൈലിനെ വിക്ഷേപിച്ചതിന് ശേഷം ലക്ഷ്യങ്ങൾ സ്വയം ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നു. ഇത് റഷ്യയുടെ തന്നെ Sukhoi thirty, Sukhoi thirty five, Sukhoi fifty seven, MiG thirty one B M, MiG thirty five എന്നിവയുൾപ്പെടെ ഒന്നിലധികം റഷ്യയുടെ യുദ്ധവിമാനങ്ങളുമായി ഇതിനെ സംയോജിപ്പിക്കാൻ സാധിക്കും. ഇതുകൂടാതെ നമ്മുടെ India Sukhoi thirty M K യുദ്ധവിമാനങ്ങളുടെ നവീകരണവുമായി ഇപ്പോൾ മുന്നോട്ട് പോകുകയാണ്. ഇങ്ങനെ ഇപ്പോൾ നവീകരണത്തിന് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സുഖോയ് തേർട്ടി എം കെ യുദ്ധവിമാനങ്ങളിൽ ഇത് സംയോജിപ്പിക്കാനായി റഷ്യ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. നിയന്ത്രണ രേഖയ്ക്ക് ഇപ്പുറത്ത് നിന്നുകൊണ്ട് പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളെ നേരിടാനുള്ള ഒരു കഴിവാണ് ആർ തേർട്ടി സെവൻ എമ്മിന്റെ കഴിവെന്ന് പറയുന്നത്. ഇത് ഇന്ത്യയുടെ വ്യോമ മേധാവിത്വത്തെ ഗണ്യമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അങ്ങേയറ്റത്തെ ശ്രേണികളുടെ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള മിസൈലിന്റെ കഴിവിനെ പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ നിർവീര്യമാക്കുകയും ജെ ടെൻ സി യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള ചൈനയുടെ വളരുന്ന വ്യോമശേഷികൾക്ക് ഒരു എതിരാളിയായി ഉയർന്നു വരികയും ചെയ്യും. റഷ്യ ഇപ്പോൾ ഈ R thirty seven M missile ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിരിക്കുക മാത്രമല്ല, പ്രതിരോധ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമവുമായി യോജിച്ച് മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ ഇതിന്റെ പ്രാദേശിക ഉൽപാദനം സാധ്യമാക്കാനും റഷ്യ നിർദ്ദേശിച്ചതായിട്ടാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടെ ഉയരുന്ന മറ്റൊരു പ്രശ്നം, ഈ ആർ തേർട്ടി സെവൻ എം എന്ന് പറയുന്നത് ഏകദേശം ഇതിന് നാനൂറ് കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. ഇപ്പോൾ ഈ ആർ തേർട്ടി സെവൻ എം ഇന്ത്യയുടെ സുഖോയ് തേർട്ടി എം കെയുമായി സംയോജിപ്പിക്കുന്നതിന് വിമാനത്തിന്റെ റഡാറിലേക്കും അഗ്നി നിയന്ത്രണ സംവിധാനങ്ങളിലേക്കും നവീകരണം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈ മിസൈലിന്റെ നാനൂറ് കിലോമീറ്റർ ദൂരപരിധി നിലവിലുള്ള ബാസ് റഡാറിന്റെ കണ്ടെത്തൽ ശേഷിയെ കവിയാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഈ മിസൈലിനെ പറ്റി ഈ അടുത്തിടെ അമേരിക്കൻ സായുധ സേന പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസിയുടെ ഒരു റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. അതായത് റഷ്യൻ എയറോസ്പേസ് ഫോഴ്സ് സർവീസിന്റെ ഒന്നാം ക്ലാസ് ആണവ tipped air to air missile സേവനത്തിൽ അവതരിപ്പിച്ചു എന്ന ഒരു റിപ്പോർട്ടാണ് അമേരിക്കൻ സായുധ സേനയുടെ പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസി പുറത്തുവിട്ടത്. എന്നാൽ റഷ്യ അവതരിപ്പിച്ച ഈ മിസൈൽ ഏതാണ് എന്ന് വ്യക്തമായി ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടില്ല. എന്നാൽ പല പ്രതിരോധ വിദഗ്ധരും പറയുന്നത് ഇത് റഷ്യയുടെ ആർ തേർട്ടി സെവൻ എമ്മിന്റെ ഒരു പുതിയ വകഭേദമായിരിക്കും എന്നാണ്. രണ്ടായിരത്തി പത്തുകളുടെ മധ്യത്തിൽ ആദ്യമായി അവതരിപ്പിച്ച ഒരു മിസൈൽ ക്ലാസ് ആയിരുന്നു ആർ തേർട്ടി സെവൻ എം. ഏകദേശം അറുപത് കിലോഗ്രാം വാർഹെഡാണ് ഇത് വഹിക്കുന്നത്. ഇതിന്റെ ഈ വാർഹെഡ് എന്ന് പറയുന്നത് സാധാരണയായി എയർ ടു എയർ മിസൈലുകളെ സംയോജിപ്പിക്കുന്നതിനേക്കാൾ മൂന്നിരട്ടി വലിപ്പമുണ്ട്. അതായത് ഒരു മിനിയേച്ചറൈസ്ഡ് ന്യൂക്ലിയർ വാർഹെഡിനെ സംയോജിപ്പിക്കാൻ തരത്തിലുള്ള അത്രയധികം ശേഷി ഇതിന്റെ വാർഹെഡിന് ഉണ്ട്. ഉയർന്ന ഉയരത്തിൽ നിന്നും ഉയർന്ന വേഗതയിലും MiG thirty one B M ഇന്റർസെപ്റ്ററുകൾ ഉപയോഗിച്ച് വിക്ഷേപിച്ചാൽ മിസൈലിന് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ തകർക്കാനും കഴിയും. അതെ, മാക് സിക്സ് വേഗതയുള്ള ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ air to air missile class ആണ് ആർ തേർട്ടി സെവൻ എം. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ രണ്ടാമത്തെ ദൂരപരിധി ചൈനയുടെ പി എൽ ഡബിൾ സിക്സിന്റേതാണ്. റഷ്യയുടെ ഒരു യുദ്ധവിമാനത്തിലോ ഇന്റർസെപ്റ്ററിലോ R thirty seven M L nuclear വാർഹെഡുകളുമായി സംയോജിപ്പിച്ചു കഴിഞ്ഞാൽ ശത്രുക്കളുടെ ലക്ഷ്യങ്ങളെ മുഴുവനും, അതായത് അവരുടെ സ്ക്വാഡ്രണുകളെയും ക്രൂയിസ് മിസൈലുകളുടെ മുഴുവൻ സാൽവോകളെയും ഡ്രോണുകളുടെ വലിയ കൂട്ടങ്ങളെയും നിർവീര്യമാക്കാൻ ഇതിന് സാധിക്കും. ഓരോ MiG thirty one B M ഇന്റർസെപ്റ്ററിനോ S U thirty five യുദ്ധവിമാനത്തിനോ നാല് മിസൈലുകളെ വരെ വഹിക്കാൻ കഴിയും. ഇങ്ങനെ അമേരിക്കയുടെ ഇന്റലിജൻസ് വരെ പുറത്തുവിട്ട ഈ മിസൈലാണ് റഷ്യ ഇപ്പോൾ ഇന്ത്യക്ക് വേണ്ടി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം വളരെയധികം ചർച്ചയായ ഒരു വിഷയമായിരുന്നു ഇന്ത്യയുടെ സിലിഗുരിക്ക് അടുത്ത്, അതായത് ചിക്കൻ നെക്സിന് അടുത്ത് ചൈന ഒരു വ്യോമതാവളം പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്ത. അതായത് വടക്കൻ ബംഗ്ലാദേശിലെ ലാൽമോനിർഹട്ടെ വ്യോമതാവളമാണ് ചൈന പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്ററിൽ താഴെ മാത്രം അകലെയുള്ള ബംഗ്ലാദേശിലെ ലാൽമോനിർഹട്ട് ജില്ലയിൽ രണ്ടാം ലോകമഹായുദ്ധകാലത്തെ ഒരു വ്യോമതാവളത്തിന്റെ വികസനത്തിനാണ് ചൈന സഹായം നൽകുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ ഇതിന് മറുപടിയായി ഇന്ത്യയും ഇപ്പോൾ മറ്റൊരു വ്യോമതാവളം പുനരുജ്ജീവനം നടത്താനുള്ള പദ്ധതിയിലാണ്. അതായത് ത്രിപുരയിലെ ദീർഘകാലമായി പ്രവർത്തനരഹിതമായിരുന്ന കൈലാഷഹർ വിമാനത്താവളമാണ് റിപ്പോർട്ട് പ്രകാരം മെയ് ഇരുപത്തിയാറിന് ത്രിപുരയിലെ ഉനക്കോട്ടി ജില്ലയിലെ കൈലാഷഹർ വിമാനത്താവളം എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ സന്ദർശിച്ചിരുന്നു. മൂന്ന് പതിറ്റാണ്ടിലേറെയായി പ്രവർത്തനരഹിതമായി കിടക്കുന്ന ഈ വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിനുള്ള ആദ്യ പടിയായിട്ടാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർ ഇവിടം സന്ദർശിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഈ കൈലാഷഹർ വിമാനത്താവളത്തിന് ചരിത്രപരമായും തന്ത്രപരമായും വളരെയധികം പ്രാധാന്യമുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇൻഡോ പാക് യുദ്ധ സമയത്തെ ഇന്ത്യൻ വ്യോമസേനയ്ക്കും പുതുതായി രൂപം കൊണ്ട ബംഗ്ലാദേശിന്റെ പ്രതിരോധത്തിനും വേണ്ടി ഒരു ലോഞ്ച് പാഡായി ഈ വിമാനത്താവളമാണ് പ്രവർത്തിച്ചത്. പിന്നീട് ബംഗ്ലാദേശ് വ്യോമസേനയായി മാറിയതിന്റെ കേന്ദ്രമായ കിലോ ഫ്ലൈറ്റിന്റെ ആദ്യ ദൗത്യങ്ങൾ ആരംഭിച്ചതും ഈ വ്യോമതാവളത്തിൽ നിന്നാണ്. യുദ്ധ രഹസ്യാന്വേഷണ ദൗത്യങ്ങൾക്കായി പുതുക്കി പണിത സിവിലിയൻ വിമാനങ്ങളാണ് അന്ന് ഉപയോഗിച്ചത്. ത്രിപുര നിലവിലെ അഗർത്തലയിലെ ഒരൊറ്റ പ്രധാന വിമാനത്താവളത്തെയാണ് ആശ്രയിക്കുന്നത്. കൈലാഷഹർ വിമാനത്താവളം വീണ്ടും കമ്മീഷൻ ചെയ്യുന്നത് പ്രാദേശിക കണക്ടിവിറ്റി ശക്തിപ്പെടുത്തുക മാത്രമല്ല, സെൻസിറ്റീവ് അതിർത്തി മേഖലയിലെ ലോജിസ്റ്റിക്കൽ തയ്യാറെടുപ്പ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആവശ്യമെങ്കിൽ സിവിലിയൻ വിമാനയാത്ര വർദ്ധിപ്പിക്കുന്നതിനൊപ്പം വിഭവങ്ങൾ വേഗത്തിൽ സമാഹരിക്കാനും ഇതൊരു ഇരട്ട ഉദ്ദേശ സംരംഭമായി പ്രവർത്തിക്കാനും സാധിക്കും. അതായത് ഒരു പ്രതിരോധ നടപടി എന്ന നിലയിൽ ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ അകലെയും തന്ത്രപരമായി നിർണായകമായ സിലിഗുരി ഇടനാഴിയിൽ നിന്ന് വളരെ അകലെയുമല്ലാത്ത ത്രിപുരയിലെ സ്വന്തം പ്രവർത്തനരഹിതമായ കൈലാഷഹർ വിമാനത്താവളത്തിന്റെ പുനരുജ്ജീവനം ത്വരിതപ്പെടുത്തുന്നതിൽ ഇന്ത്യ ഒട്ടും ഇനിയും സമയം പാഴാക്കിയില്ല. ഇപ്പോൾ ഈ ലാൽമോനിർഹട്ട് വ്യോമത്താവളം ഇന്ത്യൻ പ്രദേശത്തോടെ അടുത്തുള്ള ഇതിന്റെ സാമീപ്യവും അതുപോലെ തന്നെ ചൈന ഒരുപക്ഷെ ഈ വ്യോമത്താവളത്തെ രണ്ട് രീതിയിൽ ഉപയോഗിക്കാനുള്ള സാധ്യതയുമുണ്ട്. സിവിലിയൻ രീതിയിലും മിലിറ്ററി രീതിയിലും. ഇതിനുള്ള സാധ്യതയും ഉയർന്നു വരുന്ന ചൈന ബംഗ്ലാദേശ് സൈനിക സിനർജിയിലെ ഒരു പ്രധാന പോയിന്റാക്കി മാറ്റി കൈലാഷഹർ വിമാനത്താവളത്തിന്റെ പുനരുജ്ജീവനം വേഗത്തിലാക്കാനുള്ള ഇന്ത്യയുടെ ഈ തീരുമാനം പ്രാദേശിക തന്ത്രത്തിന്റെയും പ്രതിരോധത്തിന്റെയും ഉയർന്ന വെല്ലുവിളി നിറഞ്ഞ ഗെയിമിലെ ഒരു കണക്കുകൂട്ടിയ നീക്കമാണ്. ഇന്ത്യ നിരീക്ഷിക്കുക മാത്രമല്ല, നിർണായകമായി പ്രതികരിക്കുകയും ചെയ്യുന്നു എന്നതിന്റെ സൂചന കൂടിയാണിത്. ഇതുപോലുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.